അസ്സലാമു അലൈക്കും. ഏറെ പ്രിയങ്കരായ മുസ്ലിം ലീഗിന്റെ നേതാക്കളായ സ്റ്റേജിൽ സന്നിഹിതരായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ മണ്ഡലം ജനറൽ സെക്രട്ടറി നിസാർ സാഹിബ്, ജില്ലാ പ്രവർത്തക സമിതി അംഗം എം എച്ച് ഫൈസൽ, അതുപോലെ തന്നെ senior vice president Naushad Sahib, treasurer നമ്മുടെ സീനിയർ നേതാവുമായ സയ്യിദ് മുഹമ്മദ് സാഹിബ്, അതുപോലെ തന്നെ എസ് യുവിന്റെ പുതുതായി ചാർജ് എടുത്ത ജില്ലാ vice president P K Mushraf Sahib, K M C സിയുടെ നേതാവ് സലീം കാലടി, അതുപോലെ തന്നെ കർഷക സംഘത്തിന്റെ അനീഫ ഹാജി, മുസ്ലിം ലീഗിന്റെ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി നസീർ, അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സുഹൈൽ മാരേക്കാട്, മുസ്ലിം യൂത്ത് ലീഗിന്റെ ഇവിടെ നമ്മുടെ ഏറെ വളരെയധികം കുറെ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ പ്രവർത്തനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള സുഹൈൽ മാരേക്കാട് അവർകൾ, അതുപോലെ തന്നെ റഫീഖ് കളത്തിൽ തുടങ്ങി അഷ്റഫ് ഖാ അബ്ദു, അന്നമനട പഞ്ചായത്ത് പ്രസിഡന്റ് റാഫി അയ്യാരിൽ, അതുപോലെ തന്നെ വനിതാ ലീഗിന്റെ മണ്ഡലം പ്രസിഡന്റ് സൈന റഫീഖ്, മണ്ഡലം ട്രഷറർ ബുഷ്ര തുടങ്ങിയ നല്ലവരായ മുസ്ലിം ലീഗിന്റെയും പോഷക സംഘടനകളുടെയും നേതാക്കളെ, പ്രിയ സഹപ്രവർത്തകരെ, ഇന്ന് നമ്മൾ നമ്മൾ പ്രിയങ്കരായിരുന്ന നേതാക്കളായിരുന്ന ഹൈദർ മാരേക്കാട് സാഹിബിന്റെയും എം അലി സാഹിബിന്റെയും അനുസ്മരണമാണ് മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം നിയോജക മണ്ഡലത്തിൽ നമ്മുടെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും മക്കൾ ഉന്നത വിജയം നേടിയവരെ ആദരിക്കുന്ന ചടങ്ങും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാന കാരണം നമ്മുടെ പ്രിയങ്കരനായിരുന്ന ഹൈദർ മാരേക്കാട് സാഹിബ് നമ്മുടെ എം എസ് എഫിലൂടെ അദ്ദേഹം വരുന്ന കാലഘട്ടത്തിലൊക്കെ അദ്ദേഹം വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചത് എം എസ് എഫ് പ്രസ്ഥാനത്തെയാണ്. പഠിക്കുക, പഠിക്കുക, പിന്നെയും പഠിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കലാലയ രാഷ്ട്രീയത്തിൽ ഒരു സംസ്കാരം തന്നെ ഇവിടെ കാണിച്ചു തന്ന മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ, ആ മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ ഇന്ന് കെ എം സി ജി സാഹിബൊക്കെ രൂപം കൊടുത്ത ആ പ്രസ്ഥാനം ഇന്ന് കേരളത്തിലെ ഓരോ യൂണിവേഴ്സിറ്റികളിലും എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കരുത്തുറ്റ പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം എം എസ് എഫ് രൂപീകരിക്കുന്നതോടൊപ്പം ഞങ്ങളൊക്കെ ഈ മുസ്ലിം ലീഗിന്റെ ഹരിതപതാക നെഞ്ചിലേറ്റാൻ കാരണം എൺപത്തിനാല് എൺപത്തഞ്ച് കാലഘട്ടത്തിൽ ഹൈദർ മാരേക്കാട് സാഹിബ് വാളൂരിൽ താമസിക്കുകയും അന്ന് വാളൂർ സ്കൂളിൽ എം എസ് എഫിന്റെ യൂണിറ്റ് രൂപീകരിച്ചുകൊണ്ട് പത്ത് മുപ്പത്തഞ്ച് കുട്ടികളെ എം എസ് എഫ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കുകയും അത് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ അനുജൻ സൈദോമ സാഹിബും അവിടെ വന്നുകൊണ്ട് അവിടെ എം എസ് എഫ് രൂപം കൊടുക്കുകയും ഞങ്ങളുടെ അന്നമനട പഞ്ചായത്തിൽ പോഷക സംഘടനയായ എസ് ടി യു, അതുപോലെ തന്നെ സകല മേഖലകളിലും അദ്ദേഹത്തിന്റെ ഒഴിവ് സമയങ്ങൾ എന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്ന് വന്ന് ഉടനെ തന്നെ അദ്ദേഹം ഒരു വണ്ടി എടുത്തുകൊണ്ട് അദ്ദേഹം മുസ്ലിം ലീഗിന്റെ ജില്ലയിലെ ഒരു പ്രസംഗകൻ കൂടിയായ, അതുപോലെ തന്നെ പ്രവർത്തനത്തിന് ഒരു ക്ഷീണവും ഇല്ലാതെ തന്നെ അദ്ദേഹം ഓരോരുത്തർക്കും ഓരോ ഉപകാരം ചെയ്യുന്നതിന് വേണ്ടിയും എന്തെങ്കിലും അദ്ദേഹത്തിനെ ചെന്ന് സമീപിച്ചാൽ അത് നടത്തി കൊടുക്കുന്നത് വരെ അദ്ദേഹത്തിന് വിശ്രമമില്ലാതെ അദ്ദേഹം, നമുക്കറിയാം, വിശ്രമമില്ലാതെ നമ്മുടെ വ്യക്തിപരമായ പല കാര്യങ്ങളും ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുണ്ടെങ്കിലും സമയക്കുറവ് കാരണം അതൊന്നും പറയുന്നില്ല. എങ്കിലും നിരവധി അനുഭവങ്ങൾ നമ്മൾ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മുസ്ലിമുടെ അന്ന് കണ്ട പല വ്യക്തികളും മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷനിലൂടെ വളർന്നു വരികയും മുസ്ലിം ലീഗിന്റെ ഹരിത പതാക ഏറ്റിക്കൊണ്ട് കെ എം സി സിയുടെയും അതുപോലെ തന്നെ യൂത്ത് ലീഗിന്റെയും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയുമാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ നിര്യാണം യഥാർത്ഥത്തിൽ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം മാള മണ്ഡലമായിരുന്നു അന്ന്. മാള മണ്ഡലത്തില് മാരേക്കാട് എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ ചെന്നാലും, ഇപ്പൊ നേരെ നിസാർ സൂചിപ്പിച്ചതുപോലെ കോഴിക്കോട് ജില്ലാ ലീഗ് ഓഫീസിലും അതുപോലെ തന്നെ നമ്മൾ പാണക്കാട് ചെന്നാലും സൈദോമുക്കാനെ കണ്ടു കഴിഞ്ഞാലും ആ മാരേക്കാടിന്റെ അനിയൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ അറിയാത്ത, അദ്ദേഹത്തിന്റെ പ്രസംഗം ശ്രവിക്കാത്ത, അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കാത്ത ആളുകൾ ജില്ലയിലെന്ന് തന്നെയല്ല സംസ്ഥാന ലെവലിലും ഓരോ നേതാക്കന്മാരും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഏത് ഓഫീസിലും ധൈര്യത്തോടുകൂടി കയറി ചെന്നുകൊണ്ട് അതിനുവേണ്ടി ആ ചെല്ലുന്ന വ്യക്തിയുടെ അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് വേണ്ടി വളരെയധികം അതിനുവേണ്ടി പരിശ്രമിക്കുകയും അതനുസരിച്ച് ഇവിടെ തന്നെ കൊടുങ്ങല്ലൂരിലെ സീതിമാഷടക്കം പറ പറയുന്നത് എൻ്റെ ജോലി ലഭിക്കുന്നതിന് വേണ്ടി, അതിനുവേണ്ടി ഞാൻ ചെറിയൊരു സാങ്കേതിക വിഷയത്തിൽ ഞാൻ ഉഴലുമ്പോൾ എനിക്ക് സഹായഹസ്തവുമായി ഹൈദർ മാരേക്കാട് സാഹിബാണ് എത്തിയത് എന്ന് അദ്ദേഹം ഓരോരുത്തരും കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ പലർക്കും പറയാനുള്ള പല കാര്യങ്ങളും ഉണ്ടാവും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇവിടെ K M C C K M C C ഒക്കെ നമ്മുടെ ഏറ്റവും നമ്മുടെ മുസ്ലിം ലീഗിന്റെ വളരെയധികം പ്രധാനപ്പെട്ടൊരു പ്രസ്ഥാനമായ കെ എം സി സി ഒക്കെ ആദ്യം അതിന്റെ രൂപീകരണത്തിന് മുമ്പ് തന്നെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരെ ഗൾഫിൽ സംഘടിപ്പിച്ചുകൊണ്ട് കെ എം സി സിക്ക് മുമ്പ് തന്നെ അതിന്റെ പ്രവർത്തനങ്ങളുമായി ഉന്നതരായ നേതാക്കളുമായി പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ വളരെയധികം മഹല്ല് രംഗത്ത് അതുപോലെ തന്നെ ആത്മീയ രംഗത്തും എന്തിനെക്കുറിച്ചും എന്ത് നമ്മുടെ എനിക്ക് തോന്നുന്നു വളരെയധികം പുസ്തകങ്ങളും അദ്ദേഹം അത് അതിനെ റെഫർ ചെയ്യുകയും വായിക്കുകയും എന്തിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞാലും അതിനെക്കുറിച്ച് അറിയാവുന്ന ഒരു അറിവിന്റെ ഒരു നിറകുടം തന്നെയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ എൺപത്തി അഞ്ച് എൺപ രണ്ടു മൂന്ന് കൊല്ലത്തോളം അദ്ദേഹം വാളൂർ വന്ന് താമസിച്ച കാലങ്ങളിലൊക്കെ അദ്ദേഹവുമായി അടുത്തിടപഴകാനും അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളും അദ്ദേഹത്തിന്റെ ക്ലാസ്സുകളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരനും അദ്ദേഹത്തിന്റെ മക്കളും എല്ലാവരുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാനും ആ ബന്ധം ഇന്നും നമ്മൾ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുവാനും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രധാനപ്പെട്ട പല നേതാക്കന്മാരുടെയും നമ്മുടെ പാണക്കാട് ശിഹാബ് തങ്ങളടക്കം ആഗസ്റ്റ് മാസത്തിൽ നമ്മൾ മരണപ്പെട്ട നമ്മളുടെ മനസ്സിലൊക്കെ ഉണ്ടെങ്കിലും പ്രധാനപ്പെട്ട വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് ഹൈദർ മാരേക്കാട്ട് സാഹിബിന്റെയും അതുപോലെ തന്നെ അലി സാഹിബ്, നമുക്കറിയാം പുത്തഞ്ചിറയിൽ ഞാൻ എം എസ് എഫിന്റെ മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ മാള മണ്ഡലത്തിലെ പുത്തഞ്ചിറയിൽ ക്യാമ്പൊക്കെ വെക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോവുകയും അദ്ദേഹം സംഘടനാ പ്രവർത്തനങ്ങൾ കാർഡ്, ഞാൻ മണ്ഡലം സെക്രട്ടറി ആയിരുന്നപ്പോൾ എല്ലാവർക്കും കാർഡ് വിടുന്ന ഒരു സിസ്റ്റമായിരുന്നു. അതെന്തുകൊണ്ട് ഇന്ന ആൾക്ക് അയച്ചു കൊടുത്തില്ല എന്നുള്ള രീതിയിൽ സംഘടനാ പ്രവർത്തനങ്ങളും ഉപദേശങ്ങളൊക്കെ തന്നിരുന്ന പുത്തഞ്ചിറയുടെ നമ്മുടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന വ്യക്തി ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ എനിക്ക് അറിവില്ലെങ്കിലും നമ്മളുടെ ഒരു ഇവർ രണ്ടുപേരും നമ്മളുടെ കൊടുങ്ങല്ലൂർ മാള നിയോജക മണ്ഡലത്തിലെ വളരെ മുസ്ലിം ലീഗിന്റെ അറിയപ്പെടുന്ന ശക്തിമത്തായ ആത്മാർത്ഥമായി പ്രവർത്തിച്ച മഹൽ വ്യക്തിത്തരങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ എല്ലാ വർഷവും ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ ഈ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ഞാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ എം എസ് എഫ് പ്രസ്ഥാനം, നമ്മുടെ മുസ്ലിം ലീഗ് പ്രസ്ഥാനം, മുസ്ലിം ലീഗ് പ്രസ്ഥാനം മുന്നിൽ കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മാർച്ച് പത്തിന് ഈ പ്രസ്ഥാനം ഇവിടെ സ്വാതന്ത്ര്യത്തിന് ശേഷം മുസ്ലിം ലീഗുടെ രൂപീകൃതമായതിനു ശേഷം മുസ്ലിം ലീഗ് സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് വടക്കേ മലബാറിലെ ജനങ്ങൾ ഈ ഹരിതപതാക നെഞ്ചോടേറ്റുകയും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സമൂഹം വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കം നിന്നിരുന്നൊരു സമുദായമാണ്. അതുകൊണ്ട് തന്നെ സി എച്ചും സീതി സാഹിബും വളരെ ആഹോരാത്രം പണിപ്പെട്ടുകൊണ്ട് വിദ്യാലയങ്ങൾ മലപ്പുറം ജില്ലയിൽ അനുവദിച്ചുകൊണ്ട് വിദ്യാർത്ഥിനികൾക്ക് പത്താം ഏഴാം ക്ലാസ് വരെ പഠിപ്പ് നിർത്തിയിരുന്ന നമ്മുടെ സഹോദരിമാർക്ക് ഗ്രാന്റ് അനുവദിച്ചുകൊണ്ട് അവർക്ക് സ്കോളർഷിപ്പ് കൊടുത്തുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിരവധി നിർമ്മിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ നമ്മൾക്കറിയാം ഓരോ യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എഴുപത്തിമൂന്ന് കാലഘട്ടത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതൊക്കെ നമ്മുടെ സമുദായത്തിന്റെ വിദ്യാഭ്യാസപരമായൊരു വിപ്ലവത്തിന് കാരണഭൂതമായിട്ടുണ്ട്. പതിറ്റാണ്ടുകളോളം നമ്മുടെ പൂർവികന്മാരായ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഏറ്റവും പരിശ്രമിച്ചത്. നമ്മളെല്ലാം ഗൾഫിലൊക്കെ പോയി എഴുപത് കാലഘട്ടങ്ങളിലൊക്കെ പോയെങ്കിലും അവിടെ പോകുമ്പോഴും നമുക്ക് ആ വിദ്യാഭ്യാസിക്കാനും നമ്മൾ നമുക്ക് കിട്ടാത്ത വിദ്യാഭ്യാസം നമ്മളുടെ മക്കൾക്ക് കൊടുക്കാനും സാധിക്കാൻ സാധിച്ചത് ഈ മഹത്തായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനമാണ് എന്ന് നമുക്ക് അഭിമാനത്തോടുകൂടെ കണക്കുകൾ നിരത്തി നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ ഇന്ന് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. മുസ്ലിം ലീഗ് പറയുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ ഓരോ ഇലക്ഷനും ആളുകള് ഇന്ന് കിട്ടിയതിന്റെ വോട്ടിന്റെ ഇരട്ടി കൊടുത്തുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ മാത്രമല്ല ഹൈന്ദവ സഹോദരങ്ങളോടൊപ്പം ഇതര സമുദായങ്ങളോടൊപ്പം മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ പ്രവർത്തിക്കാം എന്ന് കാണിച്ചു കൊടുത്ത മഹത്തായ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതിന്റെ പോഷക സംഘടനകളും ആ എം എസ് എഫിന്റെ കുട്ടികളും ഇവിടെയുണ്ട്. അവര് ഉന്നത വിജയം നേടി, അതിൽ നമുക്ക് അഭിമാനമുണ്ട്. നമ്മുടെ എം എസ് എഫിന്റെ കുട്ടികള് അതുപോലെ തന്നെ വടക്കേ മലബാറിലെയും മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൽ നിന്ന് ഒരു കുട്ടി നക്ഷത്രങ്ങളുടെ ലോകത്തേക്ക് വരെ, ശാസ്ത്ര ലോകത്തേക്ക് വരെ കടന്നു ചെന്നുകൊണ്ട് ഡോക്ടർമാരും എഞ്ചിനീയർമാരുമാകുന്ന ഒരു സമൂഹമായി നമ്മളെ വളർത്തിയെടുക്കാൻ, ഈ അതുപോലെ തന്നെ ഒരു സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ, ഒരു കലാലയത്തിൽ, കലുഷിതമായ കലാലയത്തിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് നമുക്കൊരു സംസ്കാര സമ്പന്നമായ ഒരു വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കാനും എം എസ് എഫിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ആ എം എസ് എഫിന്റെ കുട്ടികൾ, ആ ലീഗിന്റെ മക്കൾ, അവരെ മാത്രമാണ് നമ്മൾ ചെറിയൊരു അവരെ പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് നമ്മൾ ഈ ഇതിൽ അനുമോദിക്കുന്നത്. എല്ലാവരെയും മുസ്ലിം ലീഗ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഒരിക്കൽ കൂടി എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും വരാത്തവർക്കും വരുന്നവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇനി ഭാവിയിലും നല്ല നല്ല രീതിയിൽ നമ്മൾ ഈ സമൂഹം ഇന്ന് വളരെയധികം മോശപ്പെട്ട രീതിയിൽ പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമുദായവും കൂടുതൽ അതിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ രണ്ട് വിഭാഗമായി, ഒരു വിഭാഗം നമ്മുടെ സമുദായത്തിലെ വിദ്യാഭ്യാസപരമായി അവരെ ഉന്ന ഉന്നതി ഉന്നതമായ വിദ്യാഭ്യാസത്തിലേക്ക് പോയിക്കൊണ്ട് ഉന്നതമായ ജോലി സമ്പാദിക്കുമ്പോൾ, ഒരു വിഭാഗം നമ്മുടെ വിദ്യാർത്ഥികൾ വളരെയധികം കലുഷിതമായ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുള്ള എസ് എഫ് ഐ പോലുള്ള പ്രസ്ഥാനത്തിൽ ചേർന്നുകൊണ്ട് കഞ്ചാവും അടിമപ്പണി, അവരുടെ അടിമപ്പണി ചെയ്തുകൊണ്ട് അവർക്ക് വളരെയധികം സംസ്കാര ശൂന്യമായ രീതിയിൽ അവരെ വാർത്തെടുക്കുകയും അതോടൊപ്പം അവർ കഞ്ചാവിന്റെയും ഇതിന്റെയും ലഹരിയുടെയും അടിമപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ കൂടുതൽ നമ്മൾ എം എസ് എഫിനെയും ഒക്കെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകണം. നിങ്ങളുടെ കലാലയങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ എം എസ് എഫിനെ നെഞ്ചോടേറ്റണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മളെ നമ്മുടെ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മളുടെ ഹൈദർ മാരേക്കാട് സാഹിബിന്റെയും അലി സാഹിബിന്റെയും കബറിടം വിശാലമാക്കി കൊടുത്തുകൊണ്ട് അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ നമ്മളെ എല്ലാവരും ഒരുമിച്ച് കൂട്ടി തരട്ടെ എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ഷെഫീഖ് മാരേക്കാട് കെ എം സി സിയുടെ അത് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി. അപ്പൊ ഞങ്ങള് ഫുൾ എ പ്ലസ് കിട്ടിയവർക്ക് ഒരു ഇത് കൊടുത്തപ്പോ നസീർ മാള പഞ്ചായത്തിലെ ഏഹ് കുറച്ച് എ പ്ലസ് ഒക്കെ കുറഞ്ഞോ കുട്ടികൾക്കും കൊടുക്കാന്ന് പറഞ്ഞപ്പോ നമുക്കിത് കുറെ അങ്ങനെ നീണ്ടുപോകും. അതുകൊണ്ട് നമ്മള് വളരെ ചുരുക്കി കഴിഞ്ഞപ്പോ ഇവിടെ മാള പഞ്ചായത്തിലെ നസീറൊക്കെ മുൻകൈ എടുത്ത് അവര് ഏഹ് അഞ്ചാറ് കുട്ടികൾക്ക് അതിൽ കുറച്ച് അവർക്കൊരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്ക് മാള പഞ്ചായത്തിന്റെയും കൂടി ഒരു മൊമെന്റോ കൊടുക്കാൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ അത് അവരുടെ ഹൈദർ മാരേക്കാട് സാഹിബിന്റെയും അലി സാഹിബിന്റെയും ഈ വിയോഗം മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നഷ്ടം ആണ് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ദേഹവിയോഗം അതിന്റെ അനുശോചനം കൂടി ഈ ഈ അനുസ്മരണം കൂടി നടത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. ഇവിടെ ഉദ്ഘാടകൻ ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരും. പ്രധാനമായും ഹൈദർക്കായോടൊപ്പം കൂടുതൽ കാലം അദ്ദേഹത്തിന്റെ അതോടൊപ്പം പ്രവർത്തിച്ച നമ്മുടെ കർഷക സംഘത്തിന്റെ ജില്ലാ നേതാവ് കൂടിയായ സഗീർ സാഹിബാണ് അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ സുഹൈലിനൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറയാൻ ഹൈദർ മാരേക്കാട് സാഹിബിനെയും അലി സാഹിബിനെയും കുറിച്ച് പറയാവുന്ന ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് അനുസ്മരണം നടത്തി സദാ പ്രാർത്ഥിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.